ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും ഇന്ന് നൈറ്റോട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ എൻ്റെ ഒപ്പം ജിതിനുണ്ട്, ബാ ക്യാമറമാൻ റിനാനുണ്ട്, പിന്നെ ഫർസാൻ ഇഞ്ഞി പോയി എടുക്കണം. അഫിന്നില്ല, അഫിയുടെ പോയിക്കണേ,
അഫി ബംഗളൂരു.
ബാംഗ്ലൂർ പോയിക്കാണ് ഗെയ്സ്. അപ്പോൾ ഫർസാനെ പോയി എടുത്ത് റിനാനെ കാണിക്കട്ടെ ഗെയ്സ്. ദാ rinan ഇതാക്കണേ ഫുൾ ഫ്രീക്ക്. എന്തായാലും റിനാൻ്റെ ഡ്രസ്സ് എപ്പോഴും ബ്ലാക്കേ കാരണം ബ്ലാക്കി. Zidin പിന്നെ ചോപ്പൊന്നും ഊരൂല, എപ്പോഴും ചോപ്പിട്ടാണ്ട്. ഇഷ്, ഞാൻ പിന്നെ എല്ലാ ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങനെ വരും. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്താ? റിനാനാണ്, വാ റിനാനാണ് ഞങ്ങളെ. ഇന്നത്തെ പ്ലാൻ എന്താ?
ഇന്നത്തെ പ്ലാൻ നമ്മള് മെമ്മറൈസ് പോണേ.
ഓ മെമ്മറൈസ് പോവാ, ഫുൾ ഐസ്ക്രീം ചേച്ചും പനിയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ.
മെമ്മറൈസ് പോയിട്ട് ഫുഡ്
ഞാൻ നേരം കേട്ടോ.
നമ്മള് ഐസ് തിന്നും.
എൻ്റെ തിന്നും. അപ്പോൾ ഗൈസ് ഫർസാൻ എടുത്തിട്ട് വരാം, അവിടെ എടുത്തിട്ട് കാണാം.
ഞങ്ങൾ ഇനി ഫർസാനൊക്കെ എടുത്തിട്ട് വരാം. ഓക്കെ,
അപ്പോൾ ഗൈസ് എടുക്കെടുക്ക്, ഫർസാൻ വീട്ടിൽ എത്തിക്കണേ. ഇനി ഫർസാൻ എടുക്കാണ്,
ഫർസാന ഇനി നമ്മള് പെരീന്ന് ഇങ്ങനെ ചാടിച്ചു കൊണ്ടിരിക്കുകയാണ്.
ചാടിച്ചു കൊണ്ടുവരാണ്. ഒരു ഉമ്മച്ചി കുട്ടിയാണ്, അവനെ വിടൂല. എൻ്റെ മുടി ക്ലിയർ അല്ലേ? ആ
ഓ ജാരാ ഓ ഇവനെന്താ അറിയോ, ഇവലൊക്കെ എന്താ അറിയോ, ഇവരൊക്കെ വെറും ഡ്രസ്സിങ് കോസ്റ്റ്യൂം ഒക്കെ അടക്കാണ്.
ക്ലിയറല്ല. അപ്പോൾ ഗൈസ് നമ്മൾ വ്ളോഗ് എടുക്കാം.
നമ്മൾ ഫുള്ള് സിമ്പിളായിട്ട്.
എവിടെ സിമ്പിള്?
എന്ത്
എവിടെ സിമ്പിള്? ആ സിമ്പിള് നോക്കി, ബ്ലാക്ക്.
സിമ്പിളാ. ഈ ചെരുപ്പല്ലേ? ഇത് ചെരുപ്പല്ലേ?
അവളാ എൻ്റെ ചെരുപ്പോക്ക്, എൻ്റെ ചെരുപ്പോക്ക് പട്ടി അടിച്ച്,
അർബാബിനൊരു കമ്മില്ല അറിയില്ലേ, അർബാബിനൊരു കമ്മില്ല. ഇതാ
ചെരുപ്പ് പട്ടി അടിച്ചാ. അപ്പൊ ഗൈസ് ഫർസാന, ഫർസാനെ ഓ പടച്ചോനെ ഒരുങ്ങിയിട്ടറിയോ
അപ്പൊ ഇനി ഫർസാനെ പെണ്ണുങ്ങളെല്ലാരും ഒരുക്കാട്ടോ. എത്ര ഇമ്മേ ഒരുങ്ങിട്ടറിയോ, ഓനിങ്ങനെ ഓനാരൊക്കെയോ കാണാണ്ട്.
ഡ്രസ് എടുക്കാൻ തന്നെ കാരോ.
ഡ്രസ്സ് എടുക്ക.
ആ ഇമ്മേ ഓനിങ്ങനെ ഒരുങ്ങാണ് വരുന്നുണ്ട്.
ഓ ഡ്രസ്സ് എടുക്കാൻ ഏറ്റവും കൂടുതൽ കണക്കാണ്. അപ്പൊ ഗൈസ് നമ്മളെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് തിരി, ക്യാമറ തിരി, ക്യാമറ തിരി. യാ
അടക്കിട്ടോ.
ഡോണ് ഡോണ് ബാക്കിൽ ഡോണുണ്ട്. അല്ലാ എന്താ പറയാനുള്ളത്, ഇങ്ങോട്ട് വാ.
50K ആയി. അപ്പൊ ഓന് ചെലവാണ് തോന്നുന്നു പെരീക്കൊന്നാണ്ട്.
ഏയ് ഇന്റെ ചെലവ് ഇപ്പഴല്ല, ഇന്റെ ചെലവ് വല്ലേ അത്.
അപ്പൊ 50K പറഞ്ഞിട്ട് ഇവിടെ 20K ആയപ്പോത്തിന് മറ്റേ ബ്രോസ്റ്റിന്റെ പെട്ടിയെ കൊടുന്നീ.
അനക്ക് ചെറിയ ബ്രോസ്റ്റ് ആണോ അതോ ഇജ്ജ് പറയും
അതൊക്കെ നമ്മളില്ലേ മാന്യതൻ
ആ എന്നെ
50 അതിന് ബ്രോസ്റ്റ് ആണോ അതൊക്കെ വലിയ ഫുഡ് എനിക്ക് വേണ്ട സാധനം വാങ്ങി തരണോ ഇജ്ജ് പറയും.
ഇതാ വാച്ച്.
50K ബ്രോസ്റ്റ് ആക്കി. അതെങ്കിലും എൻ്റെ അടുത്ത് കിട്ടിയാൽ
അങ്ങനെ അങ്ങനെ പറയല്ലേ, കുറച്ച് എന്തെങ്കിലും വാങ്ങി തരണം പറയും. ഏസ് നമ്മൾ ചിലവ് ഒരു എന്താ പറയുക, നമ്മളെ വ്ളോഗ് എടുക്കുമ്പോൾ എപ്പോഴും അഫി നമ്മളിപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അഫിക്ക് നല്ലൊരു ഇൻട്രോ കൊടുത്ത് വ്ളോഗും പിന്നെ അതിൻ്റെ കൂടെ
അല്ല, നമുക്ക് ഇപ്പം കാട്ടിയാല് സർപ്രൈസ് ചെയ്യ്.
ആ സർപ്രൈസ് ചെയ്യാ. പിന്നെ എല്ലാവർക്കും അഫി വീട്ടിലില്ലേ, ബാംഗ്ലൂരാണ്.
ആ പോയില്ലേ,
ആ പിന്നെ എല്ലാവർക്കും ഒരു ഉഗ്രൻ ചിലവും അത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അത് കൊടുത്തിട്ടേ കാരണം തരും, പേടിക്കണ്ട. അപ്പോൾ അങ്ങനെ കാരണം. അപ്പോൾ ഞങ്ങൾ ഇനി എവിടേക്ക് പോണേ, എവിടേക്ക് വേണ്ടി എനിക്ക് എന്താ വേണ്ടിയെന്ന് വാങ്ങി തരുമോ?
നമ്മള് പോയി നോക്കുക നിലമ്പൂർക്ക്.
ആ മെമ്മറൈസ് നിനക്ക് എന്താ വേണ്ടി, എന്താ വെച്ചാൽ വാങ്ങി തരും.
അങ്ങനെ
അല്ല പൈസ പൈസ കൊടുക്കണത്
ആ പൈസ ഞാൻ ഇത് ഓൺ ചിലവാണ്, അല്ല ഓൺ ചിലവാണ്.
അല്ല, അത് ഓൺ ചെലവാണ് കേട്ടോ, ഓൺ ചെലവാണ്. കജ്ജിന്ന് പൈസ ഇറക്കേണ്ട ചെലവാണ്.
ആ 50K അല്ല, അതിൻ്റെ മുമ്പ്
ഇല്ലട്ടോ, ഞങ്ങളങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞങ്ങള് പൈസ ഒക്കെ എല്ലാരും ഒരേപോലെ
ഞങ്ങളെല്ലാരും ഞാൻ പൈസ കൊടുക്കാം, ഞാൻ 100 കൊടുക്കാം.
ആ പൈസ കാര്യത്തിലാണ് അങ്ങനെ എനിക്ക് ഇങ്ങോട്ട് തരണം അങ്ങോട്ട് തരണം അങ്ങനൊന്നുമില്ല.
ആ ഞാൻ അങ്ങനെയൊന്നുമില്ല.
പൈസ വരുമ്പോ സിജി
പിന്നെ ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പിൽ ഞങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യണില്ല. ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ ഇങ്ങനെ ഞങ്ങളേതായ രീതിയിൽ പോകുന്നു.
ഇല്ല ഇല്ല ഇല്ല.
അതാണ് ഞങ്ങളുടെ ഇതിൻ്റെ ഗ്യാപ്പ്. അല്ല കുഴപ്പമില്ല, നല്ല രീതി. അപ്പോൾ ക്യാമറ എടുക്കണ Zidin ആണ്.
അങ്ങനെയൊക്കെയാണ് കൊണ്ടാ.
അപ്പോൾ നമ്മളെ എപ്പോൾ വ്ളോഗ് എടുക്കുമ്പോഴും അതിൽ അഫി ഉണ്ടാവില്ല.
നിലമ്പൂർ
അപ്പോൾ ഇന്നും അഫി ഉണ്ടാവും കരുതി.
ഉണ്ടാവില്ല.
പക്ഷേ അവൻ ബാംഗ്ലൂർ കൊണ്ട് ഏട്ടൻ്റെ ഒപ്പം പോയിക്കണേ.
അഫി എന്നാ അറിയോ? അഫി ഫസ്റ്റ് ഉണ്ടാവില്ല, നമ്മളെ വിളിച്ചപ്പോ ഉണ്ടാവില്ല അറിയോ കേട്ടോ.
വിളിച്ചുമ്പോൾ ഉണ്ടാവില്ല അറിയും. പിന്നെ കുറച്ച് ആളാ പോയില്ലേ, ആയിക്കോട്ടെട്ടോ, ആ നമ്മളത്രേ ഉള്ളൂ, ആ ആയിക്കോട്ടെ.
ആടാ പോയ വിളിച്ചാതെ പോയില്ലേ?
പിന്നെ ഒരു 5-6 മിനിറ്റ് സെൻഡ് ചെയ്യാം.
എറിയാടാ. ആ
ആ ഒന്നുമില്ല, ഞാൻ കരുതി കോൾക്ക് പോയിന്ന്. അപ്പോൾ മെമ്മറൈസിൽ എത്തിയിട്ട് കാണാം. ഓ ഇവൻ്റെ കോസ്റ്റ്യൂം റേറ്റ് അവിടെ കിടക്ക്, എൻ്റെ കോസ്റ്റ്യൂം.
ആരാ ഇന്റതോ?
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ആ ആ കേസ് പൂച്ചക്കണ്ണം ഫർസാൻ്റെ കോസ്റ്റ്യൂം റേറ്റ്.
ആരെ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടല്ലോ കമന്റ് ചെയ്യാൻ പറയും.
ആരെ കോസ്റ്റ്യൂമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ഇതുണ്ട് വേടന്റെ കോസ്റ്റ്യൂം കാണിച്ചു കൊടുത്താ.
രണ്ടാൾ നിന്നാ.
ഇത് വേദന അല്ലേ നിന്നാണ്
ഞാൻ വേടൻ ഫാനാട്ടോ, ഞാൻ വേടന്റെ ഫാനാണ് ഞാൻ.
അല്ല തൊപ്പി.
അതൊന്നുമില്ല, ഒരു ക്ലാസ് ലുക്കിലാണ്.
ഓ ഫർസാൻ കൊണ്ടായി, ഫർസാൻ എന്നെ കൊണ്ടായി.
ക്ലാസിക്. വേദന ഇത് കോപ്പി.
കമന്റ് ഇട്, ഫർസാൻ കൊണ്ടായി അറി.
എന്നാ വരി പോയേക്ക.
അപ്പൊ ഗൈസ് അല്ല Zidin ഇന്റെ കോസ്റ്റ്യൂം റേറ്റ് സങ്കടമുണ്ട്.
എന്റെ എന്റെ എടുക്കണ്ട.
എൻ്റെ എടുക്ക് എൻ്റെ എടുക്കെന്ന് പറയണ്ടേ, ഏതറിയോ? ഇതാരെ വേണ്ട, ഇക്കുവിൻ്റെ വേണ്ട ഇപ്പോഴും ഊരാനായില്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെറുങ്ങനെ മാറ്റി ഐസ്ക്രീം കഴിക്കാൻ പോണതിന് പകരം നേരെ ഒരു മന്തിയും അൽഫാമും പറഞ്ഞിട്ട്. പാട്ടാ പാട്ടാ വ്ളോഗ് ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്. ആ അപ്പോൾ ഗൈസ് ഇവര് നല്ല ഇബനക്കും ബൽക്കും ബൽക്കും നല്ല വിശപ്പുണ്ടായിരുന്നുണ്ട്. നമ്മൾ നേരെ പ്ലാൻ മാറ്റി ഇനി ഒരു മന്തി ആക്കാം. അപ്പോൾ ഗൈസ് അവിടെ കുറേ ആൾക്കാരുണ്ട്, വ്ളോഗ് എടുക്കാൻ ഒരു മടിയൊക്കെ ഉണ്ട്. നമുക്ക് പോയേക്കാം. ഫസ്റ്റ് എക്സ്പീരിയൻസ് വിത്ത് വ്ളോഗ്
ഞങ്ങളവിടെ എത്തിയിട്ട് ഇനി ഇരുന്നിട്ട് കാണാം.
കാണാം ഗൈസ്. അല്ല എന്താ?
പിന്നെ
ആ ഒന്നുമില്ല, പോവാ.
ഇവിടെ എടുത്തു പോയി.
അപ്പോൾ ഗൈസ്
അപ്പൊ ഗൈസ് റിനാ കുട്ടിക്ക് ഏറ്റ കേട്ടോ, കാണിച്ചെടുത്താ കണ്ടോ?
കണ്ടോ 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 കണ്ടോ, ഇങ്ങോട്ട് ഇതാണ് ഓനെ എവിടേക്കലൊക്കെ കൊണ്ടുപോയി, തിയേറ്റർക്ക് ഫുഡ് കഴിക്കാന്, പിന്നെ പുറത്തേക്കൊക്കെ കൊണ്ടുപോയി.
അങ്ങനെ വന്നാ ഇങ്ങനെ കയറാം. ഇതിപ്പോ ഒരു
ഇതാണ് അവസ്ഥ.
ഇതാണ് അവസ്ഥ കണ്ടില്ലേ? നമ്മള് നോക്കിയാ എങ്ങനെ അറിയാം? നമ്മള് നോക്കിയാ ഫോണ് മാറ്റും.
നോക്കിയാ ഫോൺ മാറ്റും, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് ഇങ്ങോട്ട് പോന്നിട്ട് അങ്ങോട്ട് പറയും
മെസ്സേജിന് കുറെ നോക്കാണ്, റിക്വസ്റ്റ് മെസ്സേജ് നോക്കാണ്, വേറെ ഒന്നുമല്ല.
ആ കാണിച്ചു തരാൻ വേണ്ടി എന്താ ഇപ്പുറത്ത് മാറ്റി, ഇപ്പുറത്ത് മാറ്റി.
ആയിക്കോട്ടറാ കാട്ടിയാ എന്താ കാട്ടിയാ എന്താ കാട്ടിയാ അപ്പുറത്ത് മാറ്റിക്ക്.
ഒരാളെ ഫോണാണ്.
ആ കണ്ടോ ഒരാളെ ഫോൺ ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല, ഫേക്ക് ഫ്രണ്ട്.
ആ എന്റെ ഫോൺ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. എന്റെ ഫോൺ അങ്ങനെ ഒന്നുമില്ല. ആ ഇവന്റെ ഫോൺ എനിക്കും കാണിച്ചു തരലുണ്ട്.
ആ ആയിക്കോട്ടറാ അങ്ങനായി.
ഫർസാന ഫോൺ, ആ ഫർസാന ഫോൺ അങ്ങനെ കാണിച്ചു തരാത്ത ഫർസാന
ഫർസാന്റെ ഞാനാണ് ഫോൺ അങ്ങ് കാട്ടി തരാത്ത. ഗൈസ് ഞങ്ങള് കാരുന്ന് വിട്ടുപോയി. നമ്മള് ഏതാ മാസം? ആ മെയ് 20-ന് നമ്മൾ എങ്ങോട്ട് പോകുന്നു? കാശ്മീർ.
കശ്മീർ
സീന് ഞാൻ ഫർസാൻ rinan
കാശ്മീരൊക്കെ നമ്മളെല്ലാരും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞങ്ങളെ കൂടെ അടിച്ചു പൊളിക്കാൻ താല്പര്യമുള്ളവരൊക്കെ പ്ലാന്റിക്കോന്റെ വേഗം
ഫുൾ വൈബേക്കാരം
അതിന്റെ
എന്താ
മുത്തപ്പൊക്കെ ചാടി കളിക്കും.
ലിങ്ക് അടി കൊടുക്കുന്നുണ്ട്.
ആ ലിങ്കൊക്കെ അടിയിടോ
നമ്മളൊപ്പം വന്ന വേറൊന്നും പറയാന്ന് വെച്ചാ, നമ്മളൊപ്പം വന്ന ആ ഒരു വൈബ് നിങ്ങൾക്ക് പിന്നെ മറക്കാൻ കഴിയൂല. ഒരു എക്സ്പീരിയൻസ് പൊളിച്ച് തകർത്തർ കൊടുക്കും, അത്രേ ഉള്ളൂ.
പൊളിച്ച് തകർത്താണ് തരും. അതാണ് വൈബ്.
പിന്നെ എല്ലാവരും പെട്ടെന്ന് പ്ലാന്റിക്കോന്റെ നമ്പർക്ക് കോണ്ടാക്ട് ചെയ്യാ.
അതൊക്കെ നമ്മൾ അടി കൊടുക്കും.
ലിമിറ്റഡ് സീറ്റ് മാത്രമേ ഉള്ളൂ.
ആ നമ്മളെ ലിങ്ക് പെട്ടെന്ന്
ലിമിറ്റഡ് സീറ്റുകൾ മാത്രമേ ഉള്ളൂ ഗൈസ്. ഇതൊരു പ്രൊമോഷൻ അല്ല കേട്ടോ, ഞങ്ങൾ ഇതായി പറയാം.
നമ്മളെ
കാരണം നിങ്ങൾക്ക് വൈബ് ഞങ്ങൾക്ക് എല്ലാവരും കുറേ പറയും നിങ്ങളെ കാണാൻ പറ്റുമോ, മെസ്സേജ് അയച്ചാൽ ആൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതും വേറെ എടുക്കല്ല, നമ്മളെ ഈ മൂന്നാറ് വട്ടവട കൊടുക്കുന്നല്ല, കാശ്മീർ.
കാശ്മീർ അതായത് ആ അതായത് എന്ത്, അതായത് ആ
അതായത് എന്താ നിലക്കെടുത്ത് നാട്ടുമുത്ത ഞാൻ പറയാം.
ഞാൻ പറഞ്ഞോണ്ടേ. അപ്പോ പറ്റുമല്ലൊക്കെ വരാൻ നോക്കാം. 13K ആ ഒരു വെക്കേഷനൊക്കെ അല്ലേ, അടിച്ചു പൊളിക്കാം. ഒരു ഇതായി എന്തായാലും സെറ്റ് കയറാം.
എല്ലാവരും ഫണ്ടിന്റെ കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ആണ് പറയില്ല. അപ്പൊ എല്ലാവരും കോണ്ടാക്ട് ചെയ്യാം.
ഫണ്ട് കറക്റ്റ് ഞങ്ങൾക്ക് എത്ര അറിയില്ല, കോണ്ടാക്ട് ചെയ്യാം. അടിയിൽ ഇത് കൊടുക്കാം,
പ്ലാന്റ് കോന്റെ അടിയിൽ നമ്മൾ ലിങ്ക് കൊടുക്കണാണ്.
അപ്പൊ അഡ്വാൻസ് എടുത്താ മതി.
അഡ്വാൻസ് കൊടുത്താൽ മതി. പിന്നെ ആ അതെ വൈബ്
15
പിന്നെന്താ അറിയോ, ഈ ഒരു ട്രിപ്പ് പോകുന്ന ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയി
കയറും. ബ്ലോഗ് കണ്ടോ എങ്ങനെ കയറോ?
അത് ആ ആയിക്കോട്ടെ, ഇപ്പൊ വേറെ പറഞ്ഞല്ലേ
കാണാം.
ഐഷ് കണ്ടോ കണ്ടോ ഫർസാന്റെ ഗ്രാഫ്.
വർത്താനോ?
ഫർസാനല്ല റിനാന്റെ, സോറി.
സോറി കേട്ടോ, സോറി സോറി, ഞാൻ അങ്ങനെ സോറി കേട്ടോ.
ആ
അതൊക്കെ ഞങ്ങൾ ഊക്കണേൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എല്ലാം ഞാൻ ഗൈസ് വെറുതെ കാട്ടിട്ടോ, എനിക്ക് അങ്ങനെ അവരോട് ദേഷ്യമൊന്നുമില്ല.
ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഊക്കും.
സോറി കേട്ടോ, സോറി സോറി.
എന്നാ നോക്കണേ.
ആയിക്കോട്ടെ.
അപ്പൊ ഗൈസ് ഞാൻ എന്തോ പറഞ്ഞ നിനി മറന്ന്. ആ എന്താ കേക്കട്ടെ. അപ്പൊ
എന്ത്
ഇവിടെ ഒരാൾക്ക് പ്രൊമോഷനൊക്കെ വന്നിട്ട്, എന്തിന്റെ പ്രൊമോഷൻ അറിയോ? പറഞ്ഞു കൊടുക്കട്ടെ.
എന്ത് ഡ്രസ്സിന്റെ പ്രൊമോഷൻ വന്നിക്കണേ
ഇവരൊറ്റടിക്ക് 20K ആണ്. പിന്നെ ആരടാ ഇജ്ജ്?
നിന്നെടുത്താലോ?
ആ ബില്ലെടുത്തോ ഗൈസ്.
പറയണ്ട ആളത്.
അപ്പൊ ഗൈസ് ഫർസാനൊക്കെ എന്തെങ്കിലും പറയണ്ടോ ട്രിപ്പിനെ പറ്റി? അതെന്നാ
എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾക്ക് പറയാനില്ല, ഞാൻ നമുക്കും പറയാനില്ല.
എന്താ മുത്തേ?
കൂടുതൽ എന്തിപ്പോ പറയാ, നിങ്ങൾ പേര് നമുക്ക് അടിച്ചു പൊളിച്ച് മറക്കാൻ പറ്റാത്ത ഓർമ്മകളായി ഇൻഷാ അല്ലാ സെറ്റാക്കാം നമുക്ക്.
ഇല്ല പറയാലോ, ഏതെങ്കിലും പെണ്ണിന്റെ പിന്നാലെ ആരേലും പെണ്ണ് ട്രിപ്പിന്റെ പെണ്ണിന്റെ പിന്നാലെ പോയാ ഇല്ല പറയാലോ, എടുത്ത് പൊട്ടിച്ചു.
ഓനെന്നെ ഇതായിട്ടാണ്.
ബേബി ആ പറ എന്താ?
എടി എടി നോക്കി
ആ എടി ഓ സോറിടി, എന്ത് ബേബി ഫോമക്കടി
ഫോണിക്കടി
അല്ല പറയ്, അത് ചെറിയ ഇതുണ്ട്, ഒരു വർക്കിന്റെ അതാണ്.
എന്ത് പറയാനേ? ആ ഇന്റെടാ
വർക്കൊക്കടെ വർക്കൊക്കടെ.
കാറ്ററിങ്ങിന് വിളിച്ച് ഓനെ കാറ്ററിങ്ങിന് വിളിച്ച് വലിയ ആള്.
കേട്ടെ.
ആ മൈക്ക് മൈക്കും ഇതാണ്.
അല്ല അത് ഞാൻ റെഡിയാക്കും. പക്ഷെ ഞാൻ ഒന്നും ഓർഡർ ചെയ്തില്ല, മൂന്നെണ്ണം മതി, ഞാൻ ഒന്നും ചെയ്തില്ല. എന്റെ പൈസക്ക് എല്ലാവരും വയറിന് നിറക്കാം, അതാണ് എൻ്റെ പ്ലാന്.
സ്വന്തം അവനെ പൈസ എടുക്കല്ലേ?
അങ്ങനെ എൻ്റെ പൈസക്ക് എല്ലാവരും വയറ് നിറക്കാം. കാരണം എന്താ വെച്ചാ എനിക്ക് വിശക്കില്ല, എനിക്ക് പനിയൊക്കെ വേണ്ടോ. ഇതെന്തിനാ അറിയോ, തണുപ്പായാതെ ഈ സാധനം ഇക്ക് ഇടണം, അല്ലെങ്കിൽ മൂക്കും തൊണ്ടിയും ഒക്കെ വലിച്ച് ആകെ എന്തിനൊക്കെ ആവും. ബ്രോ ഫുഡ് എത്തട്ടെ ബ്രോ. അത് നോക്കി, ഇതാണ് ഞങ്ങൾക്ക് പിന്നെ പറ്റാത്ത കണ്ടോ.
ഇതേമാതിരി ഞങ്ങള് തിയേറ്ററിൽ സിനിമ കാണാൻ പോയെന്ന്
ഇത് അന്ന് ഞങ്ങളെ പിടിച്ച് കൊട്ടാരത്തുള്ളൂ.
ഈ ഒരു നോട്ടം ഫോണിക്ക്. പിന്നെ കഴിഞ്ഞ സിനിമ കഴിഞ്ഞപ്പോഴാ, പിന്നെ കണ്ണെടുത്ത സിനിമ കഴിഞ്ഞപ്പോഴാ.
എന്നിട്ട് ആന്നേ ഏതറിയോ ആയിക്കോട്ടറാ, അപ്പൊ മനസ്സിലായില്ലേ? ഏയ് ഇവിടെ എന്തൊക്കെയാ കാട്ടുണ്ടോ? ഇവിടെ എന്തൊക്കെയാ കാട്ടുണ്ട്? എന്താ എടുത്തു എടുത്തു എടുത്തു.
നമ്മളെ കുറച്ച് ആനന്ദം കണ്ടെത്താനാണ് ഇങ്ങനെ ചെക്കന്മാരൊക്കെ ഫുഡ് അടിക്കാൻ വരുന്നത്.
ഇങ്ങനത്തെ ചെക്കന്മാരായിട്ട് രാത്രി ഇതൊക്കെ ആക്കി ആണ്
ഇവൻ എപ്പോഴും ഓൺലൈൻ ഓഫ്ലൈൻ ആവില്ല, എപ്പോഴും ഓൺലൈൻ.
ഓന്റെ കുട്ടിക്കും.
എന്താ പിന്നെ ചെയ്യും?
കണ്ടോ വ്ളോഗിലൊക്കെ ലോകം മൊത്തം അറിയട്ടെ. ഇപ്പൊ ഞാനേ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് കിട്ടിയതാണല്ലോ. ഞാൻ കണ്ടോ അടുത്ത കുട്ടീനെ നോക്കാൻ ഏർപ്പാട്. ഫർസാനെ കാണി കണ്ടോ, അങ്ങനെ നോക്കാനല്ല. ആ ഫോൺ എനിക്കെന്നാ ധൈര്യം എനിക്കെന്നാ.
ഇന്ന് കഴിഞ്ഞ രണ്ടാമത്തെ വർഷം
ആ കണ്ടോ തരില്ല, ഫേക്ക് ഫ്രണ്ട്. ഞാൻ ഇവിടെ വെക്കും. ആയിക്കോട്ടെ, നമ്മളൊക്കെ അത്രയുള്ളൂ മനസ്സിലായി. പിന്നെ ഗൈസ് അഫീഫ് ബാംഗ്ലൂർ പോയിക്കാണ്. നമുക്ക് അഫീഫിനൊരു ഉഗ്രം എൻട്രി.
അഫീനെ വിളിച്ചല്ലേ നമുക്ക് വെറുതെ ഫുഡ് കണ്ട.
വിളി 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 ഫോൺ എടുക്ക്.
വിളി വിളി ഒന്ന് വിളി.
നമുക്ക് അഫീഫിനെ വിളിച്ചോക്കാം.
ശരി, കോൾ അഫീഫ്.
ഇവരെങ്ങനെയാണ് ഫോണ് ടച്ച് മടിയാ.
ഡോഗ് ഷോ
ഏയ് ശരി,
മുതലാക്കാണ് സിരിനെ കൊണ്ട് മുതലാക്കാണ്.
ഓണാക്കി, ഇത് ഓണാക്ക്, speaker ഓണാക്കി.
ഏയ് ശരി, ടേൺ ഓഫ് my
വ്ളോഗെന്ന് പറയല്ലോ.
hello.
Hello, എവിടെ ഫുഡ് കണ്ടോ? ഫുഡ് കണ്ടോ? ആ ഞങ്ങളെ കൊണ്ടുവരാൻ വരേ ബാംഗ്ലൂർ ഏതില്ല, നമുക്ക് പേടില്ലല്ലോ. ആ ജോടെ ബാംഗ്ലൂർ എവിടെ അല്ലേ?
ഞങ്ങള് ബാംഗ്ലൂര് ഇവിടെ ഉണ്ട്.
ഞങ്ങൾ ഷാനിന്റെ ഒപ്പം വന്നേ. ആ ഡ്രസ്സിന് ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് ഞങ്ങളുടെ.
ഞങ്ങൾ ഇവിടെ ഉണ്ട്, കരുനാഗപ്പള്ളി ഉണ്ട് ബാംഗ്ലൂര്.
ആയിക്കോട്ടെടാ, നമ്മള് ഫുഡ് കഴിച്ചാ നമ്മളിവിടുന്ന് വരും. എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് വരാൻ പറ്റില്ല, അങ്ങോട്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെടാ. അങ്ങനൊക്കെ ആയി.
ഞങ്ങള് കരുനാഗപ്പള്ളി ഉണ്ട് ഇപ്പോ.
ഞങ്ങള് മുതിരക്ക് പോകാൻ നിൽക്കാം. ജില്ലല്ലോ ഞങ്ങള് പോകട്ടോ. മുതിരയിലേക്കോ അല്ലെങ്കിൽ വേറെ എവിടേക്കൊക്കെ പോകാൻ നിൽക്കുക. ആ എന്നാള് പോവട്ടോ പോവട്ടോ.
ഇല്ലല്ലോ.
ജില്ലല്ലോ. ആ ആയിക്കോട്ടെ എന്നാ.
ഇങ്ങനെ അറിയോ?
ഇനി വരാമോ?
ഇനി ഗ്രൂപ്പ് ക്ലാസ് ആയിക്കോ. ഓ ഒറ്റക്ക് പോയില്ലേ?
എന്തായാലും ഫോട്ടോ എടുത്താലോ ഇതാ എടുത്താലോ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കും. ആടാ ആയിക്കോട്ടെടാ, നിങ്ങൾ പോയില്ലേ, നമ്മളെ പറ്റുന്നില്ല, ആയിക്കോട്ടെ അങ്ങനെയൊക്കെ ആയി. എന്നിട്ട് കുറച്ച് സെന്റിയും ഒരു ഇമോജും. പിന്നെ ആ ഗ്രൂപ്പ് ഒരു മാസം വരില്ല, പിന്നെ ഒരു രണ്ടാഴ്ച 2-3 മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതാണ് അഫിന്റെ ഇത്. എന്താണ്
ഞാൻ തിന്ന് നോക്കാം.
തിന്ന് വളറിയോ?
ഞാനൊക്കെ വരാനൊഴിവില്ല, കജ്ജിട്ട് തിന്നു.
റിനാനറിയോ? ഫുഡ് വന്നാ ബേബി ഞാൻ ഫുഡ് കഴിക്കട്ടോ, ഞാൻ ഒരു ഉരുള കഴിച്ചു ബേബി, ഞാൻ 2 ഉരുള കഴിച്ചു ബേബി, ഞാൻ 3 ഉരുള കഴിച്ചു ബേബി.
ചിക്കൻ പീസ് എടുക്കണ ബേബി.
എന്തോ ഒരു
അല്ല ഇവന്റെ ഗേൾ ഫ്രണ്ടിന്റെ റിവീൽ ചെയ്ത് ഇന്നത്തെ ലൈവില്.
ആ
ഫസ്റ്റ് അക്ഷരം സെഡ്, ലാസ്റ്റ് അക്ഷരം എ.
ഏ
പറയണ്ട.
ഞാൻ ഇതിനെ പേരാണ്
അപ്പൊ ഗൈസ് വീണ്ടും നമ്മൾ വന്നിരിക്കുന്നു. ഫുഡ് എത്തിയിട്ടില്ല, നല്ല ടൈമിലേക്കാണ്. അപ്പോൾ ഗൈസ് ഫുഡൊക്കെ എത്തി കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വിഷ്വൽസ് നമുക്ക് ആ കാണാം.
കാണാം.
ഞാനിവിടെ വന്ന് കൊടുന്ന് വെച്ച എനിക്ക് ഓർമ്മ ഉണ്ടായുള്ളൂ. എന്തുണ്ടായിക്കോ അറിയില്ല, ഫർസാനും കിട്ടിയില്ല. ഒക്കെ ഈ രണ്ട് പറയണില്ല.
ഒന്ന്
തിന്നില്ലേ തിരിച്ചിട്ടണ വിടുള്ളൂ ഞങ്ങളൊക്കെ രണ്ടാളും.
എന്തെന്ത്
ഇങ്ങനെ
എങ്ങനെ തിന്നിട്ടില്ലേ, തീറ്റിച്ചിട്ടേ വിടുള്ളൂ നിങ്ങളൊക്കെ.
ഇനി വാങ്ങും നമ്മള്, ഇനി നമ്മള് വാങ്ങും.
എന്താടാ അത്?
ഇതൊക്കെ പാടെ പോവാ.
കണ്ടോ, എന്നോട് ഒന്ന് വേണമെന്ന് പോലും ചോദിച്ചില്ല. സ്നേഹമില്ലാത്ത ഫർസാനും റിനാനും സിദിനും സിദിനി. ഓ ഞാൻ കേട്ടോ, ഫോൺ കുറച്ച് കഴിഞ്ഞാൽ ഫോൺ എടുത്താണ്ട് ഫുൾ കുറുകലേ കാരണം. അപ്പൊ എന്തായാലും ഗൈസ്, ഓ ഫർസാന്റെ കണ്ണാണ്. അപ്പൊ ഗൈസ് എന്തായാലും എല്ലാവരും ഫുഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഐസ്ക്രീം തിന്നണവിടുന്ന് കാണാം. രജിതിനെ തിന്നാ ജിതിനെ തൊള്ളാണ്ട് പോടും. ഒന്ന് വായക്ക് വെച്ചാ. എന്തൊക്കെ കാണാൻ വേണ്ട വേണ്ട മുത്തേ മൈക്കല്ല. അപ്പൊ ഗൈസ് ഐസ്ക്രീം നടത്തുന്ന കാണാം. അപ്പൊ ഗൈസ് കുറെ ആൾക്കാർ ഇവിടെ, കുറെ ആൾക്കാരുണ്ട്. അപ്പൊ വീടെടുക്കാൻ ചെറിയൊരു മടി. അപ്പൊ ഗൈസ് എന്താ എന്തൊക്കെ പറയും,
Guys, velvet truffle
video wind up ചെയ്യണേ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ്. തന്നെ പോലെ കണ്ടോ, ഇതാണ് കുറുകി നടക്കുക.
best friend.
ആ പിന്നെ ഇങ്ങോട്ട് എടുക്കുക, ഇങ്ങോട്ട് എടുക്കുക. എല്ലാവരും ചെയ്യണ കമന്റാണ് സൗദി ബെസ്റ്റ് ഫ്രണ്ട് ആരാ, ബെസ്റ്റ് ഫ്രണ്ട് ആരാ, ബെസ്റ്റ് ഫ്രണ്ട് ആരാ, ബെസ്റ്റ് ഫ്രണ്ട് ആരാ. ഗൈസ് ഇപ്പൊ ഞാൻ ഇവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞാൽ ഒരു കാണുന്ന സങ്കടമാവും. റിനാൻ സിദിന ഫർസാനാണ് പറഞ്ഞാൽ റിനാനും സിദിനും സങ്കടമാവും. അപ്പൊ റിനാനാണ് പറഞ്ഞാൽ ഇവർക്ക് മൂന്നാമത്തെ സങ്കടമാവും. അപ്പൊ ബെസ്റ്റ് ഫ്രണ്ട്സ് ഞങ്ങളെ ഈ ഗ്യാങ്ങിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് ഞങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ഗ്യാങ്ങിൽ എല്ലാവരും ഞങ്ങൾക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അല്ലേ?
Yes.
Yes അല്ലേ? ആ അല്ലേ ഫർസാനെ അല്ലേ? ഞാൻ എന്താ പറഞ്ഞേ?
ബെസ്റ്റ് ഫ്രണ്ട്സ് കുയിന്താവും കുയിന്താവും.
എന്ത് ബെസ്റ്റ് ഫ്രണ്ട്സ്? ആർക്കും ഇണ്ടാവും, എന്തും ഇണ്ടാവും.
ജോനെ മാത്രം നോക്കിയാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും കുയിന്താവും. ഞങ്ങൾ രണ്ടാളും നോക്കിയാൽ അവനക്കും കുയിന്താവും. അതുകൊണ്ട് ഒന്നും വേണ്ട, നാലാളും വേറെ വേറിട്ട് അത്രയുള്ളൂ, അത്രയുള്ളൂ.
അങ്ങനെ ഇല്ല തന്നെ. നമ്മൾ അഞ്ചാൾക്കാരും അഫീഫും അത്രേ ഉള്ളൂ. നമ്മളെല്ലാവരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഈ വ്ളോഗിലും അഫീഫില്ല. അടുത്ത വ്ളോഗിൽ അല്ല, അടുത്ത വ്ളോഗിലല്ല, ഇനി വരുന്ന വ്ളോഗിൽ അഫീഫ് ഒരു ഉഗ്രൻ എൻട്രി ഉണ്ടാവും. അപ്പൊ ഗൈസ് കുട്ടി കുട്ടി ബേബി ആർ ബേബി എന്ത് ബേബി, സോറി ബേബി, ആ ബേബി മെമ്മറൈസിലാണ് ബേബി.
മെമ്പറൈസില്
ആ എന്തറിയോ ക്യാമറ ഉണ്ടപ്പോഴേ ഇങ്ങോട്ട്
കാക്കോട്ടോ കാക്കോട്ടോ.
നോട്ടെ. അപ്പൊ ഗൈസ്
മോളോ മോളോ
ഞാൻ മെമ്പറൈസ് പോകാൻ നിൽക്കാം.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട അത് പറഞ്ഞാണല്ലോ അല്ലേ
ഒന്നുകൂടെ.
ഗൈസ്. ഒന്നുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും അടുത്ത വ്ളോഗുമായി ഉഗ്രൻ വ്ളോഗുമായി വരുന്നതേക്കാരം. കാശ്മീരുകളൊക്കെ വ്ളോഗൊക്കെ വരാണ്ട്, ഇഷ്ടം പോലെ വരാണ്ട് കാണിക്ക്. അപ്പോൾ ഗൈസ് ബൈ. ഒരു ചായ കൊടുത്താ.
Yes bye. ആ ഫോൺ ഇതാ ഫർസാൻ്റെ അവിടെ.
ഞാൻ ഇവിടെ കേട്ടോ.
ഓ ഫ്രീക്കം. എന്താ എന്ത്
ഏത്?
എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
അതിന്റെ പേരല്ലേ?
വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
എന്തെങ്കിലും പറയും, അതിന്റെ പേരല്ലേ?
അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. പിന്നെ നമ്മൾ കാശ്മീർ ട്രിപ്പ് എവിടെയാണ്? ഇതല്ലേ തിരിഞ്ഞു കാശ്മീർ ട്രിപ്പ്. rinan എന്താ പറയല്ലേ?
അത് കാശ്മീർ ട്രിപ്പ് നല്ല അടിപൊളി കാണാം, എല്ലാവരും വരിക.
വൈൻഡപ്പ് ചെയ്യണം, വൈൻഡപ്പ് ചെയ്യണം.
അപ്പോൾ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ബൈ.
അല്ല തിരിഞ്ഞ് ബൈ.